Mohanlal Sathyan Anthikad കൂട്ടുകെട്ടിൽ പുതിയ ചിത്രമാണ് ഹൃദയപൂർവം. ഇപ്പോൾ സംവിധായകൻ നേരിട്ട് ഷൂട്ടിങ്ങിന് മുമ്പേ പേരിട്ട ഈ സിനിമയുടെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ്. ഷൂട്ടിംഗ് പൂർത്തിയായി റിലീസ് ഡേറ്റ് അടുക്കുമ്പോൾ മാത്രം പേരിടുന്ന പതിവുണ്ടായിരുന്നു പണ്ട്. വളരെ കുറച്ച് ചിത്രങ്ങൾക്ക് മാത്രമേ പേര് നേരത്തെ തീരുമാനിക്കാറുള്ളൂ. കഥയ്ക്ക് മുമ്പ് പേര് കിട്ടിയ ചരിത്രമാണ് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിനുള്ളത്. അത് ഡിസംബറിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രത്തിന്റെ പേര് ഇപ്പോൾ പ്രഖ്യാപിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് സത്യൻ അന്തിക്കാടിന്റെ ഈ ഒരു പ്രതികരണം. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: ഷൂട്ടിംഗ് പൂർത്തിയായി റിലീസ് ഡേറ്റ് അടുക്കുമ്പോൾ മാത്രം പേരിടുന്ന പതിവായിരുന്നു പണ്ട്. വളരെ കുറച്ച് ചിത്രങ്ങൾക്ക് മാത്രമേ പേര് നേരത്തെ തീരുമാനിക്കാറുള്ളൂ. കഥയ്ക്ക് മുമ്പ് പേര് കിട്ടിയ ചരിത്രമാണ് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിനുള്ളത്. അടുത്ത സിനിമ ഒരു കോളനിയുടെ പശ്ചാത്തലത്തിൽ ആയാലോ എന്ന് ചോദിച്ചപ്പോഴേക്കും ശ്രീനി പറഞ്ഞു, നമുക്ക് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പേരിടാം. ഒരു ഇന്ത്യൻ പ്രണയകഥയും ഞാൻ പ്രകാശനും ഷൂട്ടിങ്ങിന് മുമ്പേ കയറി വന്ന പേരുകളാണ്. പുതിയ ചിത്രം ഡിസംബറോടെയാണ് ചിത്രീകരണം ആരംഭിക്കുന്നത് എങ്കിലും ഹൃദയപൂർവം എന്ന പേര് നൽകുന്നു. മോഹൻലാലിനെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി അഭിനയിക്കാൻ സാധിക്കുന്നത് എന്റെ വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും മോഹൻലാൽ എന്റെ നായകനാകുന്നു എന്നാണ് കുറിപ്പിന്റെ പൂർണ്ണരൂപം.